ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബീഫ് വെച്ചിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പം നമ്മളിപ്പം ബീഫ് വെച്ചിട്ട് വെറൈറ്റി വെറൈറ്റി ഡിഷസ് ട്രൈ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ബട്ടൂരിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. പൊറോട്ടയുടെ കൂടെ കിടു കോമ്പിനേഷനാണ്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഈ ഒരു ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 1/2 കിലോ ബീഫ് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ ഓരോ ബീഫിനും വ്യത്യസ്ത വേവായിരിക്കും. അപ്പോൾ എത്രത്തോളം വേവ് വേണമെന്ന് നോക്കിയിട്ട് നമുക്ക് കുക്കറിൻ്റെ വിസിൽ തീരുമാനിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 10-15ഓളം വിസിൽ ആക്കിയിട്ടാണ് ഈ ബീഫൊന്ന് വെന്ത് കിട്ടിയത്. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഒരു ബൗള് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും എടുത്തിട്ടുണ്ട്. നമ്മൾ ബീഫിന് എത്രയാണോ അതിനനുസരിച്ചിട്ടോ മല്ലിയിലയും പുതിനയിലയും എടുക്കേണ്ടത്. പിന്നെ ഒരു ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5-8 കാഷ്യൂനട്ട് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ല ഗ്രീൻ കളറിലുള്ളൊരു പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ ഞാൻ ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം ഗരം മസാലയും പിന്നെ ഞാൻ ഇതിലേക്ക് ബീഫ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക. നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പശു നെയ്യാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബീഫ് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ബീഫെല്ലാം ഇട്ട് കൊടുക്കുക.
അപ്പോൾ വൺ സൈഡ് ഒന്ന് കുക്കായി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ടിത് കുക്ക് ചെയ്യാൻ നിൽക്കരുത്, ബീഫ് കുറച്ച് ഹാർഡായി പോകും. അപ്പോൾ ചെറുതായിട്ടൊരു ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഞാനിത് ബീഫ് ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ബാക്കിയുള്ള ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളെ കയ്യിൽ ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ബീഫ് വേവിച്ച ആ ഒരു വെള്ളം ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ആ ഒരു ബൗളിലിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു തിക്നെസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇത് കുറച്ച് തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകി വരും. ഇനി സമയം ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ നോർമൽ ബീഫ് കറി വെക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ബീഫ് കറി ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലൊരു ക്രീമി സ്ട്രക്ചറിലുള്ള ഒരു കറി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.